അപ്പോൾ ധോനി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുട്ടിയാണ്, നല്ല സ്മൈലാണ്. പിന്നെ നമുക്ക് കുറച്ച് ക്ലിപ്പെല്ലാം ചെയ്യും. ഞാൻ നിനക്ക് എങ്ങനെയാ ബ്രഷ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരും. അപ്പോൾ അത് നോക്കിയിട്ട് അതുപോലെ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് നോക്കുക. ചുമ്മാ ഓറൽ ബീന്റെ ഒരു മീഡിയം ബ്രഷ്. ഓക്കെ, പൊളിക്കാം. ധോനിക്ക് ആ ബ്രഷ് കണ്ടിട്ട് എന്തൊക്കെയാ ഉള്ളത് നോക്കിയിട്ട് ബ്രിസിൽസ് തൊട്ട് നോക്കിട്ടെ. ബ്രഷിന്റെ സോഫ്റ്റ് ആണോ അതോ ഹാർഡ് ആണോ? നോർമൽ. ഇതൊരു മീഡിയം ബ്രഷ് ധോനി. ഓക്കെ, ഈ മീഡിയം ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ബ്രഷിങ് പോകേണ്ടത്. സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉണ്ട്. ഈ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അമർത്തി ചെയ്താൽ പോലും നമുക്ക് വൃത്തിയാത്ത പോലത്തെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മീഡിയം ബ്രഷ് പോയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ക്ലീനിങ് നടക്കത്തുള്ളൂ. ഈ പരസ്യങ്ങളിൽ ഈ സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ നമ്മൾ മറന്നേ. നമുക്ക് എഫക്റ്റീവ് ആയിട്ട് ക്ലീൻ ആണെങ്കിൽ മീഡിയം ബ്രഷ് തന്നെ വേണം. ഇതിന്റെ ഒരു ഹയർ വേർഷൻ ഉണ്ട്, ഹാർഡ്, എക്സ്ട്രാ ഹാർഡ്. അതൊന്നും വേണ്ട, നമുക്ക് മീഡിയം ബ്രഷ് മതി. ഓക്കെ, ഇനി എങ്ങനെയൊക്കെ ബ്രഷ് ചെയ്യണം? അപ്പോൾ ധോനിക്ക് ഞാൻ സിമ്പിളായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാം ധോനി. സാധാരണ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യും. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തു, പുറകിലും സ്ട്രെയിറ്റ് ചെയ്തു, ഇപ്പുറത്തെ സൈഡിലും സ്ട്രെയിറ്റ് ചെയ്തു. ഈ മൂന്ന് സൈഡിലും സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല്ലിന്റെ ചിരിക്കുന്ന ഭാഗം മാത്രമേ ക്ലീൻ ആകത്തുള്ളൂ, ആ മോണ ക്ലീൻ ആകത്തില്ല. മോണ ക്ലീൻ ആണെങ്കിൽ മോണേന്റെ ലെവലിലേക്ക് ചെരിച്ച് ഒരു 45 ഡിഗ്രി ആംഗിളിലേക്ക് ചെരിച്ച് മോണയമേൽ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക. അപ്പോൾ എന്താവും, ഈ പല്ലും മോണയും തമ്മിൽ ജോയിൻ ഉണ്ടാവില്ലേ, അതിലേക്ക് ബ്രഷിന്റെ ഈ ബ്രിസിൽസ് മെല്ലെ ഉള്ളിലേക്ക് കയറും. ഓക്കെ, ആ ബ്രിസിൽസ് ഉള്ളിലേക്ക് കയറിയതിന് ശേഷം നമ്മൾ മെല്ലെ താഴോട്ടേക്ക് വൈപ്പ് ചെയ്യുക. അപ്പം താഴത്തെ പല്ലിനോ താഴോട്ട് ആംഗിളേറ്റ് ചെയ്തു, മുകളിലോട്ടേക്ക് ബ്രഷ് ചെയ്തു. സ്ട്രെയിറ്റും പോയി വേർട്ടിക്കലും പോയി. ഇത് മാത്രമല്ലാണ്ട് പല്ലിന് ഉൾവശം കൂടി ഇല്ല. ഉൾവശത്ത് എങ്ങനെ പോകും? സെയിം മെത്തേഡ് തന്നെ സ്ട്രെയിറ്റ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഒന്നും കൂടി ഒന്ന് ആംഗിളേറ്റ് ചെയ്ത് ഉള്ളോട്ട് വെച്ച് റബ്ബ് ചെയ്യുക, മുകളിലോട്ട് കഴിക്കുക, റബ്ബ് ചെയ്യുക, താഴോട്ടേക്ക് വെക്കുക. അപ്പം ഉള്ളിലത്തെ മുകളിലും താഴെയുള്ള പല്ലും കൂടി ബ്രഷ് ആയി. ഇനി ഫ്രണ്ട് പല്ലിന്റെ പുറകുവശം, അപ്പം എന്ത് ചെയ്യണം? ബ്രഷിനെ സ്ട്രെയിറ്റ് വെക്കണം, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഉൾവശം ബ്രഷ് ചെയ്യണം, താഴ്വശം ബ്രഷ് ചെയ്യണം, അത്രയും ചെയ്യണം. ഇനി ചവക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ചവക്കുന്ന സ്ഥലമില്ലേ, അവിടെ എങ്ങനെ ചെയ്യും? സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യും, താഴോട്ടേക്ക് വൈപ്പ് ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഏകദേശം ക്ലിയർ ആയാ? ഓക്കെ, ഈ പല്ല് മാത്രം ബ്രഷ് ചെയ്താൽ മതിയോ?